പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങി. എന്തെതിർപ്പുണ്ടായാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുൻ പ്രഖ്യാപനമാണ് ഇന്ന് നടപ്പിലാക്കുന്നത്. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പിലാക്കുമെന്ന് റിപ്പോർട്ട്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ ഒഴികെയുള്ള ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നിയമങ്ങൾ ഉടൻ വിജ്ഞാപനം ചെയ്യുമെന്നാണ് വിവരം. സി എ എക്ക് കീഴിൽ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാനും അതിന്റെ തുടർ നടപടികൾക്കും വേണ്ടിയുള്ള ഓൺലൈൻ സംവിധാനം തയ്യാറാണെന്നും സ്രോതസ്സിനെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിനാണ് C A A bill Lok Sabha പാസാക്കുന്നത്. രണ്ടു ദിവസത്തിനു ശേഷം രാജ്യസഭയും പാസാക്കിയ ബിൽ ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയും ഒപ്പുവെച്ചിരുന്നു. എന്നാൽ വകുപ്പിലെ നിയമങ്ങൾ സംബന്ധിച്ച് ഇതുവരെയും വിജ്ഞാപനങ്ങളൊന്നും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധമതം, പാഴ്സി വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാൻ നിഷ്കർഷിച്ചിരുന്ന നിയമം രാജ്യത്തൊട്ടാകെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. വിവേചനപരമായ നിയമമാണെന്നാരോപിച്ച് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ വലിയ സമരങ്ങളായിരുന്നു രാജ്യത്താകമാനം നടന്നത്. നിലവിൽ സി എ എ നടപ്പിലാക്കാനുള്ള നിയമങ്ങളെല്ലാം തയ്യാറാണെന്നും അതിനുവേണ്ടിയുള്ള ഓൺലൈൻ പോർട്ടൽ സജ്ജമാണെന്നും സ്രോതസ് പറയുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുവരെ അപേക്ഷകൾ നൽകാനുള്ള സൗകര്യമുണ്ടാകുമെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നിയമവിജ്ഞാപനം പുറപ്പെടുവിക്കും. നിയമം പ്രാബല്യത്തിൽ വന്നാലുടൻ സി എ എ നടപ്പിലാക്കുമെന്നും അർഹരായവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുകയും ചെയ്യുമെന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. സി എ എ നടപ്പിലാക്കുന്നതിന് ആർക്കും തടയാൻ കഴിയില്ലെന്ന് ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിൽ ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതോടെ സി എ എ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയും കഴിഞ്ഞ വർഷം നവംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. പാർലമെന്ററി നടപടിക്രമങ്ങളുടെ മാനുവൽ അനുസരിച്ച് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചാൽ ആറ് മാസത്തിനുള്ളിൽ നിയമനിർമ്മാണം നടക്കണം. അല്ലെങ്കിൽ ലോകസഭയിലെയും രാജ്യസഭയിലെയും നിയമനിർമ്മാണ സമിതികളിൽ നിന്ന് കാലാവധി നീട്ടാനുള്ള അനുമതി നേടിയെടുക്കണമെന്നാണ് ചട്ടം. നിയമം നടപ്പിലാക്കാതെ മാറ്റിവെച്ചതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. ആസാം, ത്രിപുര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നേരിട്ട ശക്തമായ എതിർപ്പാണ് അതിൽ പ്രധാനപ്പെട്ടത്. നിയമനിർമ്മാണം സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുപാതത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന ഭയമായിരുന്നു ആസാമിലെ പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഒന്നിനു ശേഷവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തഞ്ചിന് മുൻപുമായി ആസാമിലേക്ക് കുടിയേറി പാർത്ത വിദേശ പൗരന്മാർക്ക് പൗരത്വം അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ആസാം കരാറിന്റെ ലംഘനമായാണ് സി എ എ ആസാം സ്വദേശികൾക്ക് കാണുന്നത്. എന്നാൽ പ്രതിഷേധം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. അതേസമയം സി എ എയുടെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ എന്നിവർക്ക് മാത്രമാണ് നിയമം ബാധകമാകുന്നതെന്നും മ്യാൻമാറിൽ പീഡനം അനുഭവിക്കുന്ന റോഹിംഗ്യകളെയും ചൈനയിൽ നിന്നുള്ള ടിബറ്റൻ ബുദ്ധമതക്കാരെയും ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴരെയും സി എ എ നിന്ന് ഒഴിവാക്കുന്നതിനാൽ നിയമം ഏകപക്ഷികമാണെന്നായിരുന്നു ഹർജിക്കാർ വാദിച്ചത്. അതേസമയം മതമല്ല, അയൽ രാജ്യങ്ങളിലെ ആളുകൾ നേരിടുന്ന മതപരമായ വിവേചനമാണ് നിയമത്തിലെ വർഗീകരണത്തിന് കാരണമെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പക്ഷം.